Good morning friends, ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഉപ്മാവാണ്. അപ്പോൾ ഉപ്മാവെന്ന് പറയുമ്പം നിങ്ങൾ ഓർക്കും ഉപ്മാവ് ആർക്കാ ഉണ്ടാക്കാൻ അറിയാത്തതെന്ന്. പക്ഷേ ഇന്നും ഒരു ഉപ്മാവ് പോലും ഉണ്ടാക്കാൻ അറിയാത്ത ധാരാളം പേർക്ക് നമ്മുടെ ഇടയിലുണ്ട്. വളരെ സെക്കൻഡുകൾ കൊണ്ട് അല്ലെങ്കിൽ മിനിറ്റുകൾ കൊണ്ട് നമുക്കുണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണ് ഉപ്മാവ്. വെറും അഞ്ച് മിനിറ്റ് നമുക്ക് പോലും എടുക്കുന്നില്ല അതുണ്ടാക്കാനായിട്ട്. അപ്പം ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇത് ബാച്ചിലേഴ്സായിട്ടുള്ള ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് കുറേ പഠിക്കാനൊക്കെ പോകുന്ന കുട്ടികൾ, അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് രാവിലെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഉപ്മാവെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാലോ. വാ. ഉപ്മാവ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ഇഞ്ചി, സവാള, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് കഴിഞ്ഞ് നമ്മൾക്ക് ഒരു ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇടുക, അതിലേക്ക് കടുകിടുക. കടുക് നല്ലവണ്ണം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇടാം. കറിവേപ്പില ഒന്ന് എണ്ണയിലിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക് നമുക്കിടാം. അത് രണ്ടും ഒന്ന് നല്ലവണ്ണം എണ്ണയിൽ കിടന്ന് വാടി നല്ല രീതിയിൽ ഒന്ന് മൂക്കണം. രണ്ടും മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നല്ല രീതിയിൽ മൂക്കണം കേട്ടോ. മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് സവാള ഇടാം. സവാള ഇട്ട് കഴിഞ്ഞാൽ ചെറിയതായിട്ട് മൂക്കാനേ പാടുള്ളൂ, ഒരുപാട് ഡ്രൈ ആകരുത്. ഡ്രൈ ആയാൽ കൊള്ളത്തില്ല. അന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് വെള്ളം ഒഴിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം. ഉപ്പുമാവ് ഒഴിക്കാനായിട്ട് ഒരുപാട് വെള്ളം വേണ്ട, ഒരുപാട് വെള്ളം പോയാൽ കുഴഞ്ഞു പോവും. ആവശ്യത്തിന്, അതായത് ഒരു കുറച്ച് വെള്ളം നമുക്കെടുക്കാം. വെള്ളം നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ തിളക്കണം. വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉപ്മാവിൻ ഉപ്മാവിൻ്റെ പൊടി ഇടാം, റവ ഇടാം. റവപ്പൊടി എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് അങ്ങ് എടുത്തിടരുത്, ചെറുതായിട്ട് ഇടണം. അത് കുറച്ച് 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 ഇടാവുള്ളൂ. കുറച്ച് കുറച്ച് ഇട്ട് അത് ഇളക്കി കൊടുക്കണം. ഇളക്കി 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 കുറേശ്ശെ ഇളക്കി കൊടുക്കണം. ഈ സമയം കൊണ്ട് നിങ്ങൾ എൻ്റെ കൂട്ടുകാർ എനിക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ഉപ്മാവ് ഇപ്പോൾ ആവശ്യത്തിനായിട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കണം. കുറച്ച് നെയ്യ്, നെയ്ക്കൊക്കെ നല്ല വിലയാണ്. നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ മതി, ഓപ്ഷനിലാണ്. നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ച് നല്ല രീതിയിൽ സെറ്റാക്കി കഴിഞ്ഞാൽ.